ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസ് ആക്കി കഴിഞ്ഞാൽ നമുക്കതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ മിക്ക വീടുകളിലും കറിവേപ്പിലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ചിലവിടെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാവുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ആരുടെയെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമുക്ക് കൂടുതലായിട്ടൊക്കെ മരം മുറുക്കി അതുപോലെ കൊമ്പൊക്കെ വെട്ടുന്ന സമയത്തൊക്കെ നമുക്ക് കൂടുതലായിട്ടൊക്കെ കിട്ടും. അല്ല നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആരെങ്കിലുമൊക്കെ അതുപോലെ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കറിവേപ്പില കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോഴേ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാറുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ കൊണ്ടുപോയിട്ട് അവിടെ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാസങ്ങളോളം തന്നെ നമുക്ക് കറിവേപ്പില ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതാ ഈ ഇലയിൽ നിന്ന് ആ ഇലയെല്ലാം തന്നെ തണ്ടിൽ നിന്ന് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് ഊരിയെടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് 3-4 വട്ടം കഴുകുക കേട്ടോ. പറ്റുക നമ്മൾ വീട്ടിലൊക്കെ ഉള്ളത് തന്നെയാണ്, അതുകൊണ്ട് എന്നാലും കഴുകാം. പക്ഷേ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് സമയം വെക്കണം കേട്ടോ. എന്നിട്ടൊക്കെ വേണം നമ്മളത് കഴുകാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ഒരു 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇതുപോലൊരു അരിപ്പയിലോട്ടിട്ടിട്ട് അതിൽ വെള്ളം എല്ലാം തന്നെ നല്ല രീതിയിൽ വാരാനായിട്ട് വെക്കുക കേട്ടോ. അതിൽ വെള്ളം ഊറ്റി പോകുന്നത് മുഴുവനായി തന്നെ പോകുന്നത് വരെ നമ്മളിങ്ങനെ വെക്കുക. അതിന് ശേഷം നമ്മളിതിനെ മുറവോ അല്ലെങ്കിൽ വലിയ വട്ട ഏതെങ്കിലും വലിയ ബിരിയാണി ചെമ്പിൻ്റെയൊക്കെ മൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതിൽ നമ്മളിതിനെ ശരിക്കും ഒന്ന് വിടർത്തി ഇങ്ങനെ നിരത്തി അങ്ങ് വെക്കുക. വെച്ചിട്ട് നമ്മൾ വെയിലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഫാനിൻ്റെ ചോട്ടിൽ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഫാനിൻ്റെ ചോട്ടിൽ കുറച്ച് സമയം വെക്കുമ്പോഴേക്കും അതിൻ്റെ നനവ് ഫുള്ളായി തന്നെ പോട്ടും. അപ്പോൾ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഇളക്കി ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലൊക്കെ നനവുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവാനായിട്ടൊക്കെ നല്ലതാട്ടോ. ഇപ്പം ഞാനിത് ഒരു 1-1.5 മണിക്കൂറോളം നമ്മളിങ്ങനെ ഫാന് ഇട്ടിട്ടുള്ള TV കാണാനൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ കൊണ്ട് വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ അത് ഇതിനായിട്ട് ഫാനിട്ട് വെക്കേണ്ട കാര്യമൊന്നും വരില്ല. എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ നനവെല്ലാം തന്നെ പോയതിന് ശേഷം ഇതുപോലൊരു ബോക്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ബോക്സും നല്ലപോലെ തന്നെ നനവില്ലാതെ തുടച്ച് നനവൊക്കെ മാറ്റിയതിന് ശേഷം ഇപ്പോൾ ചെറിയ ബോക്സാണെന്നുണ്ടെങ്കിൽ 2, 3, 4 ബോക്സിലാക്കി വെക്കുക കേട്ടോ. തിങ്ങി നിറഞ്ഞ് വെക്കരുത്. കുറച്ചിങ്ങനെ ഇതുപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് കറിവേപ്പിലയുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാനിതിവിടെ 1 കിലോ അളവിൽ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ തന്നെ ക്ലീൻ ആക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് ഇതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതിന് മസാല പുരട്ടി വെക്കുക കേട്ടോ. ഇത് കുറച്ച് സമയം എന്നിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ആ സമയത്ത് നമുക്കിത് അവിടെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിൽ നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ഞാൻ 2 പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേ ലീഫും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഓയിലും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ 3 ഗ്ലാസ് ജീരകശാല റൈസ് ഉണ്ടല്ലോ, ബിരിയാണി റൈസ്, അത് നമ്മൾ നല്ലോണം കഴുകി എടുത്തതാണ് കേട്ടോ. അത് നമ്മളിത് ഇതിലേക്ക് ഇട്ടിട്ട് തിളച്ച വെള്ളം തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നാവും. അപ്പോൾ ഞാൻ തിളച്ച വെള്ളമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ചും കൂടെ അതിലേക്ക് വെള്ളം പോരാന്ന് തോന്നിയപ്പോൾ കുറച്ചും കൂടെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളത് മൂടി വെച്ചൊന്ന് വേവിക്കുക കേട്ടോ. നമ്മൾ തിളച്ച് കഴിയണ വരെ നമ്മൾ കുഴപ്പമില്ല. തിളച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ഇത് ഒരുപാട് വെന്ത് നല്ല പോലെ തന്നെ വെന്ത് കുഴഞ്ഞു പോവരുത്. ഒരു മുക്കാൽ വേവ് മാത്രമേ നമുക്ക് ഇങ്ങനെ വേവിച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഓരോ ഇതും നമുക്ക് അരിനെ പിടിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏകദേശം നമുക്കത് ഒരു മുക്കാൽ വേവായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ഇതിനെ ഒന്ന് വെള്ളം വാരാനായിട്ട് ഒരു അരിപ്പയിലോട്ടിട്ടിട്ട് വെള്ളം വാരാനായിട്ട് അപ്പം തന്നെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ ചോറ് ഒന്നും കൂടെ നല്ല വെന്ത് വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് വാരാനായിട്ട് വെക്കാം. അപ്പോൾ ഈ ടൈമിൽ നമ്മളിവിടെ ചെമ്മീൻ മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഒരു മണിക്കൂറൊക്കെ ആയിട്ട് അപ്പോൾ നമ്മളതിനെ ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫുള്ളായി തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സെപ്പറേറ്റ് കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അതുപോലെ നല്ല ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ഇത് മുഴുവനായി തന്നെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീനൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കോരിയെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ കോരിയെടുത്തതിന് ശേഷം ഈ എണ്ണയിൽ തന്നെ നമുക്കിനിയും ഈ എണ്ണ നമുക്ക് വേസ്റ്റായി പോവുകയില്ല. ഈ എണ്ണ യൂസ് ചെയ്തിട്ട് തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. നമ്മൾ ചെമ്മീനൊക്കെ നോർമലി ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ട് റോസ്റ്റ് ചെയ്യുമല്ലോ. അങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ തന്നെ ഈ ബിരിയാണി റൈസും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമ്മൾ തലശ്ശേരി ബിരിയാണിയൊക്കെ ഉണ്ടാക്കില്ലോ, ആ ഒരു സ്റ്റൈലിൽ തന്നെ നമുക്ക് ഈ ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാനും സാധിക്കും. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ശരിക്കും ഒരു മീഡിയം സൈസുള്ള 3 സവോളയും അതുപോലെ 4 പച്ചമുളകും നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞതും കൂടെ നമ്മൾ ഈ ഒരു എണ്ണയിൽ എണ്ണ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത്തിരി സവോള നന്നായി ഒന്ന് വഴന്ന് വരണം. നമ്മൾ എന്ത് കറി വെക്കുകയാണെന്നുണ്ടെങ്കിലും സവോള നമ്മൾ വഴറ്റാനായിട്ട് ഇടുമ്പോൾ അത് നല്ല രീതിയിൽ തന്നെ വഴറ്റിയതിന് ശേഷം മാത്രം നമ്മൾ കറി വെക്കുകയാണെങ്കിൽ ആ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ 3 മീഡിയം സൈസുള്ള തക്കാളിയും കൂടെ കൊത്തിയരിഞ്ഞ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ പുതിനയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ മല്ലിയിലയും പുതിനയൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് വാങ്ങിയിട്ട് ഇപ്പം നമ്മൾ എങ്ങനെയാണോ കറിവേപ്പില നമ്മൾ സ്റ്റോർ ചെയ്ത് ആ രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ പുതിനയും മല്ലിയിലയൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. നമുക്ക് എപ്പോഴും പെട്ടെന്നൊരു കുക്കിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ പുതിനയും മല്ലിയിലയൊന്നും ആവശ്യത്തിന് കിട്ടില്ല. അപ്പം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമുക്കെല്ലാം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടി, അതായത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള പൊടിയും അതുപോലെ കുറച്ച് ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ആവശ്യത്തിന്, അതായത് ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, ഇതൊക്കെ കൂടി ചേർത്തിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് ഈ പൊടിയുടെ മണമെല്ലാം പോയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ചെമ്മീൻ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കണ്ട, ഒരു അര ടീസ്പൂണോളം തന്നെ ചേർത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തൈരില്ല എന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. അതൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കുക. ഉപ്പ് ഒന്ന് ജസ്റ്റ് നോക്കുക, ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ നന്നായി ഒന്ന് വഴറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു റൈസ് ഉണ്ടല്ലോ, റൈസ് പിന്നെ നമ്മളിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊന്നും ഇടുന്നില്ല. അപ്പം ഞാൻ താഴെ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് ആക്കിയിട്ടുള്ളതും അതിൻ്റെ മേലെ ഈ ഒരു എന്താണ് റൈസ് ഉണ്ടല്ലോ, റൈസ് ഫുള്ളായി തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടി, അതായത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, അത് നമ്മളൊരു കയ്യിലിങ്ങനെ ഒരു പിടി അളവെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേലെ കൂടെ നമ്മളൊന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിനൊന്ന് മൂടി വയ്ക്കുക. ആ സമയത്ത് നമ്മളൊരു ദോശക്കല്ല് അപ്പുറത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ദോശക്കല്ല് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായി ഒന്ന് ചൂടായി വന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ദോശക്കല്ലിൻ്റെ മേലേക്ക് വെച്ചിട്ട് മൂടി വെക്കുക. ഒരു 15 മിനിറ്റ്, കൂടിയ ഒരു 20 മിനിറ്റ് അത്രയും വെച്ചാൽ മതി കേട്ടോ. അതിൽ കൂടുതൽ നമ്മൾ വെക്കണ്ട. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ ബിരിയാണി നമുക്കിവിടെ റെഡിയായി കിട്ടും കേട്ടോ. ഞാനൊരു 20 മിനിറ്റ് വെച്ചിട്ടുണ്ടായില്ല, 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഇവിടെ ബിരിയാണി കറക്റ്റായി തന്നെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇപ്പം എടുത്തിരിക്കുന്ന പാത്രം പോരാട്ടോ, കുറച്ച് ചെറുതായിപ്പോയി. അപ്പം ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് ഞാനിതിനെ മുഴുവനായി തന്നെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഗ്രേവിയും ഇതൊക്കെ പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ അത് ജസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു റൈസാണ്, ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. സാധാരണ നിങ്ങൾ എങ്ങനെയാണോ വെക്കുന്നത് അതിനേക്കാളൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് പണിയും റെഡിയാവും. അപ്പോൾ നിങ്ങൾ ചെമ്മീനൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ടുള്ള ഒരു ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെയാണ് കടുക് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഞാനത് ഈ ഒരു അളവിൽ കടുക് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു അളവിൽ കടുക് എടുത്താൽ മതിയാവും.
ഇപ്പം ഇത്രയും എടുത്താലും നമുക്കിത് പൊടിച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഇത്രയും ആവശ്യം വരില്ല. ഈ ഒരു കടുകിനെ നമ്മൾ ഒരു ചൂടുള്ള ദോശക്കല്ല് വെച്ച് ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്ത് ഇത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. നമ്മളിങ്ങനെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാമ്പാറും രസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിത് ഇടാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ സാധാരണ അതുപോലെ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമ്മളിത് ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ വിളക്കെണ്ണയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. അപ്പം ഞാൻ വിളക്കെണ്ണയാണ് ഏറ്റവും കുറച്ചും കൂടെ നന്നായിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വിളക്കെണ്ണ ഇല്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണ എടുത്തിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് ഇത് ഈ ഒരു സ്പൂണിൽ ഒരു സ്പൂണോളം തന്നെ കടുകിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി ഇത് ഇതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ മൺചിരാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ഗ്ലാസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്താലും മതിയാവും. ഡിസ്പോസിബിളിൻ്റെ ഗ്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഞാനിതിവിടെ ഒരു ചന്ദനത്തിരി എടുക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് അതിനെ ഇതുപോലെ ഇടികല്ല് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള പൊടിയെല്ലാം തന്നെ കിട്ടും. സ്റ്റിക്ക് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനും സാധിക്കും. ഇതുണ്ടല്ലേ, സ്റ്റിക്ക് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുത്തു. ഈ പൊടിനെ നമ്മൾ ഈ ഒരു മൺചിരാഗിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ കർപ്പൂരം ഉണ്ടെന്നുണ്ടെങ്കിൽ കർപ്പൂരം ഇട്ടാൽ മതി കേട്ടോ. ഞാൻ കർപ്പൂരം ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ യൂക്കാലിപ്സിൻ്റെ ആ ഒരു ഓയിലുണ്ടല്ലോ, ആ ഒരു ഓയിലും ഞാനിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് യൂക്കാലിപ്സിൻ്റെ ഓയിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിക്സ് ഉണ്ടല്ലോ, വിക്സ് കുറച്ച് എടുത്തിട്ട് നമ്മൾ ഈ ഒരു മൺചിരാഗിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചൂടുള്ള എണ്ണ ഒഴിക്കുമ്പോഴേക്കും തന്നെ ഓട്ടോമാറ്റിക്കലി അത് നല്ല രീതിയിൽ മെൽട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലെല്ലാത്തിലും കൂടി മുഴുവനായി തന്നെ നമുക്കത് മെൽട്ടാക്കി എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഗ്രാമ്പു ഇടണമെന്നുണ്ടെങ്കിൽ ഗ്രാമ്പു ഇതിലേക്ക് ഇടാം. അപ്പോൾ ഞാൻ ഗ്രാമ്പു ഒന്നും ഇടുന്നില്ല, ഇത് മാത്രം തന്നെ മതി കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു നൂല് എന്തെങ്കിലും എടുത്തിട്ട് നമുക്കൊരു തിരിക്ക് ആവശ്യമായിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് സന്ധ്യാസമയത്തൊക്കെ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവുകയില്ല കേട്ടോ. കടുക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മൊത്തത്തിൽ നല്ലൊരു മണമായിരിക്കും. ചന്ദനത്തിരിൻ്റെ അതുപോലെ നമ്മൾ ഈ യൂക്കാലിപ്സിൻ്റെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ മണം കടുകിൻ്റെ എല്ലാം കൂടി നല്ലൊരു മണമായിരിക്കും. വീട്ടിനകത്ത് നല്ലൊരു പോസിറ്റീവ് എനർജിയും കിട്ടും. നമുക്ക് ഒരു യാതൊരു തരം ശ്വസിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നാത്ത രീതിയിലുള്ള നല്ലൊരു മണമാണ് ഇങ്ങനെ കത്തിക്കുമ്പോൾ. അലർജിയും ശ്വാസമുട്ടുള്ളവർക്കും അതുപോലെ കുഞ്ഞു കുട്ടികൾക്കൊന്നും ഇതിൻ്റെ ഒരു പുക വരുമ്പോൾ അതിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. കുറച്ച് സമയം വീട്ടിനകത്ത് കത്തിച്ചിട്ട് പിന്നെ നമുക്ക് സിറ്റ് ഔട്ടിലാണെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ വാതിലും ജനലൊക്കെ തുറന്ന് വെച്ചാലും കൊതുക് വീട്ടിനകത്തേക്ക് വരില്ല കേട്ടോ. ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. ഇതേപോലെ അടുത്ത നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.